ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ് ഒരു അടിപൊളി സാധനം. എന്താണിത്?
ഇത് തുളസി പ്ലാന്റർ.
അതെനിക്ക് മനസ്സിലായി. ഈ മെറ്റീരിയൽ എന്താണ്?
ഇത് ഫൈബർ പോട്ടാണ്, LLDP എന്ന് പോളിമർ,
Polymer pot അല്ലേ? ആ ഓക്കെ, അതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. Perumbavoor ഇലുള്ള ഒരു അടിപൊളി പ്രസ്ഥാനമാണ്. ഇതിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ, പരിചയപ്പെടുത്തുക എല്ലാവർക്കും.
O2 Polymer Pots.
Okay, അതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അവരുണ്ടാക്കുന്ന കുറേ ഉൽപ്പന്നങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഒരുപാട് വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. ഇത് എത്ര ഉയര, ഞാൻ എറിയട്ടെ, പോകല, പൊട്ടുപോകല.
ആ എറിഞ്ഞു, ധൈര്യമായിട്ട് എറിഞ്ഞു, പൊട്ടിപ്പോകില്ല.
ഇതേണ്ട, ഇതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. ഇതുണ്ടോ, എത്ര ഉയരത്തിൽ നിന്ന് വീണാലും ഇത് പൊട്ടില്ല. ഇപ്പം ഇതുപോലെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇവിടെ ഈ പോളിമറുമായിട്ട് ബന്ധപ്പെട്ട് ഇതെന്താണെന്നൊന്ന് വിശദീകരിച്ച് പെട്ടെന്ന്.
നമ്മുടെ അടുത്ത് ഇൻഡോർ, ഔട്ട്ഡോർ, പിന്നെ വെർട്ടിക്കൽ പോട്ട്, ഹാങ്ങിങ് പോട്ട്സ്, ഒത്തിരി പോട്ട്സ് ഉണ്ട്.
ആ ആ
പക്ഷെ ഇതാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ്. നമ്മളിപ്പോൾ 2 വർഷമായി polymer pot, fibre പോട്ടാണ്.
ആ okay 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 okay
LLDP എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്യണേ. ഇതിൻ്റെ പ്രത്യേകതകൾ ഒരുപാട് പോട്ട്സ് ഉണ്ട്, അതെല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം.
തീർച്ചയായും നമുക്ക് പരിചയപ്പെടാം. ഞാനിത് കാണുമ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നുന്നൊരു സാധനമുണ്ട്, നല്ല ഡിസൈൻ അല്ലേ, നല്ല അട്രാക്റ്റീവാണ്.
അതെ അതെ,
പിന്നെ നമ്മുടെ ഒരു വീടിൻ്റെ മുൻപിലൊക്കെ ഇത് വെക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പം നല്ലൊരു വീടാണെങ്കിലും അല്ല ഇനിയിപ്പോൾ ഒരു ഹോട്ടലാണെങ്കിലും എന്ത് സ്ഥാപനമാണെങ്കിലും വളരെ ഗംഭീര ഡിസൈൻ.
എവിടെയാണെങ്കിലും നല്ല സ്റ്റൈലിഷ് ലുക്കാണ്.
ആ യെസ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്നുള്ളത്. അത് മാത്രമല്ല, ഇത് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നമുക്ക് എത്ര എന്ത് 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 വേണമെങ്കിലും ഉപയോഗിക്കാം, എത്ര റഫായിട്ട് ഉപയോഗിച്ചാലും എത്ര കാലം വേണമെങ്കിലും നിലനിൽക്കും അല്ലേ?
എന്ത് അതെ അതെ
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ പരിചയപ്പെടുന്നു പോളിമർ പോട്ട്സിൻ്റെ ഒരു വലിയ ഫാക്ടറി, അവിടുത്തെ രീതികൾ, അവിടുത്തെ പോട്ട്സൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഏതാ കാണാൻ പോകുന്നത്?
അതെ അതെ.
ആദ്യം ഏതാ കാണാൻ പോകുന്നത്?
ആദ്യം നമുക്ക് ജംബോ പോട്ടിൽ സ്റ്റാർട്ട് ചെയ്യാം. ഫൈബർ പോട്ട് തന്നെ 24 ഇഞ്ച് ഹൈറ്റും 22 ഇഞ്ച് ഡേയും വരും.
ഓക്കെ, നമുക്കെന്നാൽ അങ്ങോട്ടേക്ക് പോകാം.
ഇതിൽ ഫ്രൂട്ട് പ്ലാന്റ്സും വെക്കാറുണ്ട്. അതല്ലാതെ അലങ്കാര ചെടികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം വയ്ക്കാം നമുക്ക്.
ആ ഹാ
ഇതിൻ്റെ തന്നെ സ്മോൾ സൈസ് ഉണ്ട്.
ആ ഹാ
അതിൻ്റെ സ്മോൾ സൈസാണ് ഇത്, ജംബോ സ്മോള്. ഇതിലും അങ്ങനെ തന്നെ ചെറിയ പ്ലാന്റ്സ് വെക്കാം.
ഈ വൈറ്റ് അല്ലേ? ഇത് പല കളറുണ്ടോ ഇതിൻ്റെ?
ഇതിലിപ്പോൾ കോമൺ ആയിട്ട് വൈറ്റും ഗ്രേയും പിന്നെ ഒരു ബേജ് കളർ ഉണ്ട്.
ആ ഓക്കെ.
ആ കളേഴ്സാണ് അധികം മൂവ്മെൻ്റ് ഉള്ളത്.
ആ ഹാ ഇതിൻ്റെ ഡിസൈനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി അല്ലേ?
ഇതിൽ സെറാമിക് ലുക്കാണ്, നോക്കിയേ.
ആ ഹാ ഹാ
നമ്മൾ പൊടിയൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല അടിപൊളി ലുക്കാണ്.
ഇതിൻ്റെ ഒരു ലൈഫ് എത്ര കാലം നിൽക്കും?
ഇതൊരു 15-20 വർഷം സുഖമായിട്ട് യൂസ് ചെയ്യാം. വാട്ടർ ടാങ്കിൻ്റെ, അതെ, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ?
വാട്ടർ ടാങ്കിൻ്റെ സെയിം മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വെയിൽ കൊണ്ടാലും മഴ കൊണ്ടാലും 10-20 വർഷമൊക്കെ എന്തായാലും വാട്ടർ ടാങ്ക് നമ്മൾ യൂസ് ചെയ്യില്ലേ.
ആ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് വേറൊരു പോട്ടാണ്. ഇതിൽ ട്രേ ഉണ്ട്, നോറാന്ന പേര്.
ആ ഹാ ആ
അപ്പോൾ വെള്ളം നമുക്കിത് ഹോൾ കൊടുത്തിട്ടുണ്ട്.
ആ ഹാ
ചെറിയ പ്ലാന്റ്സ് ഒക്കെ വയ്ക്കാം. പിന്നെ ചെറിയ ബുഷ് ഓറഞ്ച് അങ്ങനത്തെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഇല്ലേ, അത് ഇതിൽ വെക്കാം.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ട്രേയിലേക്ക് വെള്ളം സ്റ്റോർ ആയിക്കോളും, ടൈലൊന്നും വൃത്തികേടാവില്ല.
ആ ആ ഹാ ആ
പിന്നെ അതേ അടയ്ക്കയുടെ ഷേപ്പിലുള്ളൊരു പോട്ടാ അത്, അരക്കാ പോട്ട് എന്നാണ് ഇതിൻ്റെ പേര്.
ആ ഹാ
ഇതും അതെ ഈ ജംബോൻ്റെ ഒക്കെ ഒരു കാറ്റഗറിയിൽ വരുന്ന. ഇതാണ് ഗ്ലോബിൻ്റെ ഷേപ്പിലുള്ളത്. ഇതിൻ്റെ സ്മോൾ സൈസും ഉണ്ട്, ബിഗ് സൈസും ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതിലൊക്കെ വലിയ പ്ലാന്റ്സ് ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
അത് നല്ല വെയിറ്റ് ഉണ്ടല്ലേ അതിന്? ആ ഹാ ഹാ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട.
ഓക്കെ.
നല്ല അടിപൊളി ലുക്കിൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ഏത് വീട്ടിലോ അല്ലെങ്കിൽ റിസോർട്ടുകളിലോ എവിടെയാ റെസ്റ്റോറൻറ്റിലോ എവിടെയാന്ന് വെച്ചാലും ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യും.
ആ ഹാ
സ്ക്വയർ സൈസിൽ വരുന്നതാണ് സ്റ്റെല്ല എന്നാണ് പേര്.
ആ ഹാ
18 ഇഞ്ച് ഹൈറ്റും 12 ഇഞ്ച് ലെങ്ത്തും വരും. അതിൻ്റെ തന്നെ ബിഗ് സൈസ്, പിന്നെ നമുക്ക് മീഡിയം സൈസ് ഉണ്ട്. ഇത് നമ്മുടെ പോട്ടിൽ ഏറ്റവും ക്യൂട്ടായിട്ടുള്ള ഒരു പോട്ടാണ്, ചെറിയ പോട്ടാണ്. അപ്പോൾ നമുക്ക് ഇൻഡോറായിട്ടേ ലിവിങ് റൂമിലൊക്കെ വെക്കാനായിട്ട്, പിന്നെ അല്ലെങ്കിൽ സ്റ്റെയർ കേസിൻ്റെ കോർണറിലൊക്കെ ഇല്ലേ അവിടെയൊക്കെ ഇത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ഇതിനും ട്രേ ഉണ്ട്, വിത്ത് ട്രേ. മൈലോ എന്ന് പറഞ്ഞ പോട്ട്, ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റോൺ പോലെ ഫീൽ ചെയ്യല്ലേ ഇത്.
ആ ഹാ
അടുത്ത വെറൈറ്റി മോഡൽ ഇത് കണ്ടോ,
ഡിസൈൻ അല്ലേ?
കണ്ടോ ഒരു ഷേപ്പ് കണ്ടോ. സൈസ് നമ്മുടെ അടുത്തുണ്ട്, ഇതിൻ്റെ വലുതും ചെറുതും.
ആ ഓക്കെ. അതിൻ്റെ
ജമ്പോട്ട് എന്നതിൻ്റെ പേര്. ഇൻഡോർ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി ഡിസൈൻ കണ്ടോ.
ആ ഹാ
അതിൻ്റെ പേര് തന്നെ നല്ല വെറൈറ്റി പോപ്പിന്ന്.
ആ
ഇതും കോർണറിലും
ആ ഹാ വീടിനകത്ത് ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ?
ലിവിങ് റൂമിലൊക്കെ വയ്ക്കാൻ പറ്റിയൊരു, സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ നല്ല. ഇതിൻ്റെ മെയിൻ അതിൻ്റെ ക്വാളിറ്റിയാണ്. നമുക്ക് 15-20 വർഷം സുഖമായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ എന്ത് പ്രൊഡക്റ്റ് മേടിക്കുകയാണെങ്കിലും ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
ഇത് ചെടി പോയാലും പോട്ട് പോകും.
ചെടി പോയാലും നമ്മുടെ പോട്ട് പോവില്ല.
നമ്മുടെ ഒരു പുതിയ പ്രൊഡക്റ്റ് അത്. ഫ്രണ്ട് ഏരിയയിലൊക്കെ രണ്ട് കൈയുടെ ഷേപ്പ്.
ആ ഹാ ഇത് ഇതുപോലെ എല്ലാ കളറും ഉണ്ടോ?
ഇത് ഇതുപോലെ തന്നെ ഗ്രേയും വൈറ്റുമാണ് മെയിൻ. നമ്മുടെ
കൂടുതൽ ആളുകൾ കൊണ്ടുവന്നേ.
സ്റ്റാൻഡേർഡ് ലുക്ക് എന്ന് എല്ലാവരും പറയണത് അതാണ്, ഗ്രേയും വൈറ്റും.
ആ
ഇത് കെഫേ പോട്ട് എന്നാണ് ഇതിൻ്റെ പേര്.
ആ ഹാ അത് നല്ല വെയിറ്റ് ഉണ്ടോ അതിന്?
നല്ല വെയിറ്റ് ഉണ്ട്. റെക്റ്റാങ്കിൾ പോട്ടാണ്.
ആ ഹാ
ഇത് കഫറ്റേരിയയിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഇതിൽ ഒരുപാട് ചെടികൾ വെക്കാമല്ലോ, വെറൈറ്റി ചെടികൾ.
ആ ഹോ ഹോ
ഇപ്പോൾ ഇലച്ചെടികളാണെങ്കിൽ കുറേ വെക്കാമല്ലോ, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും.
ആ ഹാ ആ ഹാ ഇതിനകത്ത് മീനിനെ വളർത്താൻ പറ്റുമോ?
ഇതിനകത്ത് മീൻ വളർത്താൻ പറ്റില്ല, കാരണം ഇതിന് ഹോളുണ്ട്. ഫിഷ് പോണ്ടായിട്ട് ആൾക്കാർ കൊണ്ടുപോകുന്ന ഒരു പോട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ ഓക്കെ എന്നാ.
ഇതിൻ്റെ തന്നെ ചെറിയ മോഡലുണ്ട്. ഇത് 36 ഇഞ്ച് ലെങ്ത്തും വരും, 14 ഇഞ്ച് ഹൈറ്റാണ് വരുന്നത്. ചെറുതാണിത്. നമുക്ക് നല്ല മൂവ്മെൻ്റ് ഉള്ള റെക്റ്റാങ്കിൾ പോട്ടാ അത്. കാരണം ഇതിനൊരു ഡിസൈൻ കണ്ടോ, ഇതിൻ്റെ ഡിസൈൻ നോക്കി ലൈനൊക്കെ ആയിട്ട്.
ആ ഓക്കെ ഓക്കെ. ആ അതിൻ്റെ അടിയിലേക്ക് അല്ലേ?
അതെ അതെ, കഫറ്റേരിയയിൽ നമുക്ക് യൂസ് ചെയ്യാം അത്.
ആ ഹാ
ഇത് ലില്ലി പോട്ട്, അതായത് താമര ആമ്പലൊക്കെ വയ്ക്കാനും ഇതും ഫിഷ് പോണ്ടൊക്കെ ആയിട്ട് കൊണ്ടുപോകണ്ട കേട്ടോ.
ആ okay okay okay.
Water plants വെക്കാൻ വേണ്ടി കൊണ്ടുപോകാം.
ആ ഹാ
30 ഇഞ്ച് ഡയ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് LED പോട്ടാണ്. 36 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്, 18 ഇഞ്ച് ഹൈറ്റും വരും.
ആ ഓ
ഇത് ഒത്തിരി ഏരിയ ഒന്നും കളയില്ല നമുക്ക്.
ആ ഹാ ആ ഹാ ഹാ
നമുക്ക് ബാൽക്കണിയിലൊക്കെ സെറ്റ് ചെയ്യാം, ഒരുപാട് ചെടികൾ വയ്ക്കാം.
ആ ഹാ ഹാ
ഇതിൻ്റെ ഇതുപോലെ തന്നെ കളേഴ്സുകളുണ്ട്, വൈറ്റും ഗ്രേയും ഉണ്ട്.
പല കളറുണ്ട്.
ഇത് കിച്ചൺ ഗാർഡൻ പോട്ടാട്ടോ. അത് ഒരുപാട് പച്ചക്കറികൾ നമുക്ക് നടാം. പച്ചക്കറികൾ തന്നെ നടന്നില്ല, ചെടിയും നടാം, ടെറസിൽ വയ്ക്കാം.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിപ്പോൾ ഫിഷ് പോണ്ടായിട്ട് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
ഓ ആ ഹാ
ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരാളെ കയറ്റി കൊണ്ടുപോയാലും ഇതിനൊരു പ്രശ്നം വരില്ല.
ആ ഹാ
ഇത് ഓട്ടുവിൻ്റെ പോട്ട് ട്രോളിയാണ്. നമുക്ക് ടൈലൊക്കെ ഒന്ന് തുടയ്ക്കണം, വൃത്തികേടാക്കണം. അപ്പോൾ പ്ലാന്റ് ചെയ്തെങ്കിൽ ഈ പോട്ടെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ഡ്രമ്മിൻ്റെ പകരക്കാരൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയ ഒരു പോട്ടാണ് fruit pot.
ആ ഹാ Okay okay.
23 inch height, 23 inch dye.
ആ ഹാ
ഇതൊക്കെ ഇതേ താഴത്തേക്ക് ഇട്ടാലും ഒരു കുഴപ്പമില്ല, നല്ല ബലാണ്.
നല്ല ബലമാണ് അല്ലേ?
ഫ്രൂട്ട് പ്ലാന്റ്സ്, അതായത് മാവ്, പ്ലാവ്, പേരയ്ക്ക, അങ്ങനെയുള്ള കുറേ ഫ്രൂട്ട് പ്ലാന്റ്സ് വെക്കാൻ വേണ്ടിയാണ് ഇത് കൊണ്ടുപോണത്.
ഇത് നല്ല വെയിറ്റ് കയറും ഇതിനകത്ത്.
ഇതിലിഷ്ടംപോലെ വെയിറ്റ് കയറിക്കുള്ള 36 ഇഞ്ചിൻ്റെ എൻ്റെ ബിഗ് സൈസ്.
ആ ഹോ ഹോ.
ഇതൊന്നും എടുത്ത് കാണിക്കാന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, കണ്ടേ എൻ്റെ അത്ര ഹൈറ്റ് തന്നെ വരുന്നുണ്ട് ഏകദേശം.
ആ, നല്ല വെയിറ്റ് ഉണ്ട്. ആ
ഇത് ടെറാക്കോട്ട കളറാണ്.
ആ ആ ആ ആ
ടെറസിൽ വെക്കാനായിട്ട് മെയിൻ ഇതാ കൊണ്ടുപോകണേ. ഈ ഫ്രണ്ടിൽ ഫ്രൂട്ട് പ്ലാന്റ്സ് പണ്ടൊക്കെ ഡ്രമ്മിൽ വെക്കുമെന്ന് പറഞ്ഞാൽ ഡ്രം പെയിന്റ് അടിച്ച് ആ വീടിൻ്റെ ഒരു ലുക്കാക്കി വെക്കുമായിരുന്നു.
ആ ആ ആ
ഇപ്പം അത് ചെയ്യേണ്ട ആവശ്യമില്ലാതെ ഈ ഫ്രൂട്ട് പോട്ട് മേടിക്കുക.
ഏത് ഡിസൈനിലും കിട്ടും അല്ലേ?
ഈ ഫ്രൂട്ട് പോട്ട് നല്ല റിച്ച്നെസ് ഫീൽ ചെയ്യണ ഈ പോട്ട് വാങ്ങിക്കുക, പോട്ടി മിക്സ് വളം എല്ലാം മിക്സ് ചെയ്ത് പ്ലാന്റ് ചെയ്താൽ മാത്രം മതി. വില എന്ന് പറയുന്നത് 1400 രൂപയാണ്.
ആ
ഈ ടെറാക്കോട്ട കളറിനാണെങ്കിൽ 1300.
1300.
ഇതിനെന്താന്ന് വെച്ചാൽ 100 രൂപയുടെ വ്യത്യാസം വരുന്നത് ഇതിനാ സ്റ്റോൺ ഫിനിഷിങ് ഇല്ല.
ആ ഹാ ഹാ.
ഇതിനെല്ലാം ഈ സ്റ്റോൺ ഫിനിഷിങ് ഉള്ളതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. പിന്നെ ഞാനിപ്പോൾ പല പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയെങ്കിലും അതിന് റേറ്റ് പറയാത്തത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. ഇപ്പം ഈ ഒരുപാട് മോഡൽസ് നമ്മുടെ അടുത്തുണ്ട്, സ്ക്വയർ, റൗണ്ട്, റെക്റ്റാങ്കിള്, പല മോഡലുകൾ. അപ്പോൾ ഇതിലൊക്കെ വരുന്ന big size, small size, medium size ഒക്കെ വരുമ്പോൾ കൺഫ്യൂഷനോ ഏതാ റേറ്റ് ഉണ്ട്. അപ്പം നമ്മളിവിടുന്ന് ഡയറക്റ്റ് സെയിലുണ്ട്, ഹോൾസെയിൽ, റീറ്റെയിൽ. പിന്നെ വന്ന് മേടിക്കാൻ പറ്റാത്തവർക്ക് കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊറിയർ ഈ പോട്ടൊക്കെയാന്ന് പറഞ്ഞൊരു ബോക്സിനകത്ത് 5 എണ്ണം വരെ കയറും. 300-350 രൂപയ്ക്കാണ് കൊറിയർ ചാർജ് വരുള്ളൂ. അപ്പം മാക്സിമം എല്ലാവരും കൂടുതൽ പോട്ട് മേടിക്കുകയാണെങ്കിൽ ഒരു ബോക്സിൽ തന്നെ കയറും. പിന്നെ പൊട്ടി പോകുന്നുള്ളൊരു ടെൻഷൻ വേണ്ട, സാധാരണ ഡാമേജ് പറ്റുമല്ലോ. ഫൈബർ പോട്ടാവുമ്പോൾ ആ ബോക്സിലാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ അതുപോലെ തന്നെ എത്തും. ഒരു മേളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം കയറി ഇരുന്നാലൊന്നും പൊട്ടിപ്പോവില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. നമുക്ക് എത്ര വർഷം വേണേലും സുഖമായിട്ട് യൂസ് ചെയ്യാം.
തകർപ്പൻ സാധനം. എങ്ങനെ എറിഞ്ഞാലും ഈ സാധനം പൊട്ടത്തില്ല. അതാണ് നമ്മുടെ പോളിമർ പോട്ട് അല്ലേ?
അതെ, പോളിമർ പോട്ട്സിൻ്റെ പ്രത്യേകത അതാണ്.
ഓക്കെ, നമുക്ക് എത്ര ഭാരം വേണേലും ഇതിനകത്ത് കയറ്റാം അല്ലേ?
കയറ്റാം,
നമുക്ക് അതും ഒരു പ്രശ്നമല്ല. ഇരുന്ന് പോവുക അല്ലെങ്കിൽ ഇങ്ങനെ വിണ്ടു പോവുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല.
അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ ഇതിൻ്റെ വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഏത് കാലാവസ്ഥയാണെങ്കിലും ഇതിനൊരു വിഷയമില്ല അല്ലേ?
ഒരു വെയിലത്തും മഴയത്തും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം.
ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ഒരു പ്രശ്നങ്ങളുമില്ല.
കളറ് പോവോ പൊട്ടിപ്പോവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. ആ ഹാ, അങ്ങനെ അടിപൊളി സാധനമാണ് നമ്മുടെ ഈ പോളിമർ. ഇതിൻ്റെ മെറ്റീരിയൽ എന്താണ് ശരിക്കും?
ഇതിൻ്റെ മെറ്റീരിയൽ LLDP എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് നമ്മളിതിൽ യൂസ് ചെയ്യണത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഒരു 15 വർഷം എങ്ങനെയാലും യൂസ് ചെയ്യാം. വെയിലും ഉണ്ടായാലും മഴ ഉണ്ടായാലും പൊട്ടിപ്പോവും.
15 വർഷം വാറണ്ടി ഉണ്ട് ഇതിന്.
15 വർഷം വാറണ്ടി നമ്മൾ കൊടുക്കണില്ല, അങ്ങനെ കൊടുക്കുന്നില്ല.
നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട് ഇതിന്. ആ
എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ആ ആ
അങ്ങനെ ഇതുവരെ ഒരു കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ വേറൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഇതിന് മാനുഫാക്ചറിങ് നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്?
അതെ, നമ്മൾ തന്നെ ഇവിടെ മാനുഫാക്ചർ. 1 രൂപ മുതൽ 7000 രൂപ വരെയുള്ള പോട്ട്സ് ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
റേറ്റ് പറയാതെ ഞാൻ പറഞ്ഞില്ല, കൺഫ്യൂഷൻ ആവണ്ടെന്ന് വെച്ചാണ്. നമ്മുടെ ജസ്റ്റ് നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ ഒരു ഹായ് ഇട്ടാൽ മതി, കാറ്റലോഗ് ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആവും.
ആ ആ
പിന്നെ എങ്ങനെ പോയാലും ഇത് നമ്മുടെ കമ്പനിയിൽ മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു പ്രൈസിന് ആൾക്കാർക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ
പിന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും ഡയറക്റ്റ് മേടിക്കാത്തവർക്ക്.
ഓക്കെ. നിങ്ങൾക്ക് kerala ത്തിൽ എവിടെ ആണെങ്കിലും ഇവിടെ എവിടെ വേണമെങ്കിലും, എവിടെ വേണം, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പോട്ട് വാങ്ങാവുന്നതാണ്.
kerala ത്തിന് പുറത്തേക്ക് പോകണ്ട കേട്ടോ, എവിടെയാണ് ഇന്ത്യയിൽ. നമ്മുടെ കാറ്റലോഗിൽ നോക്കി
നിങ്ങളുടെ വീടിന്, എനിക്ക് തോന്നുന്നു ഇത് വീടിന് ഏറ്റവും അഴക് അല്ലേ, ഏറ്റവും ഭംഗിയിൽ നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാം.
അഴക്, നല്ല കിടിലൻ ഡിസൈനാണ്. എല്ലാ പോട്ടുകളും അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ. എനിക്കിതാ ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നി.
ഇത് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കണേ ആൾക്കാർക്ക് തുളസി പ്ലാന്റ് വെക്കാനായിട്ട് ഒരു ഐഡിയ ഇല്ലാത്ത അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവില്ല.
എന്തായാലും ഞാൻ പോകുമ്പോൾ ഇവനെ അടിച്ചോണ്ട് പോകും കേട്ടോ. ആ ആ ശരി, ഓക്കെ ഓക്കെ.
അപ്പൊ ഒരു സ്റ്റോൺ പിന്നെ ഇപ്പൊ ഇത് ആരെങ്കിലും പറയോ ഇത് കല്ലല്ലാന്ന്?
അതെ, നല്ല ഭംഗിയിൽ ഇവനെ വെക്കാം.
കരിങ്കല്ലിൽ കൊത്തിയെടുത്താന്ന് പറഞ്ഞോട്ട് തുളസിത്തറ
നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ പിന്നെ എന്താ പറയുക, സിനിമയിലൊക്കെ നമ്മൾ സെറ്റ് ഇടുന്ന പോലെ വീടിൻ്റെ മുറ്റത്ത് വേണേൽ നല്ല ഭംഗിയിൽ വെക്കാൻ കഴിയും.
ഭംഗിയിൽ വെക്കാം. എത്ര വർഷം വേണേലും യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ, അങ്ങനെ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഈ പോട്ട്സ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അന്നേരം തന്നെ ഉടനടി തന്നെ അല്ലേ ബന്ധപ്പെടുകയും നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈ സാധനം എവിടെ വേണമെങ്കിലും, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊറിയറായിട്ട് എത്തിക്കാം.
അതെ,
നിങ്ങൾക്ക് ഇനി വന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കണ്ട്, അതെ ഇവിടെ വന്ന് കണ്ട് തീർച്ചയായും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്.
ഡയറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ വഴി വന്ന് കണ്ട് തൊട്ട് നോക്കി നമുക്ക് മേടിക്കാം. ഇതെല്ലാം നമ്മുടെ കമ്പനിയിൽ മാനുഫാക്ചർ ചെയ്യണതാണ്,
തീർച്ചയായും നല്ല നല്ല പാക്കിങ്ങിൽ ഇവർ കൊറിയർ ചെയ്ത് തരും അല്ലേ.
കൊറിയർ ചെയ്ത് തരും.
അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല കാര്യങ്ങളുമായി കാണുന്നവരെ it's me Jobin Mani signing from Makarakoythu.